ഹലോ നമസ്കാരം. ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ദളപതി വിജയ്, സ്നേഹ, പ്രഭുദേവ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തി സെപ്റ്റംബർ അഞ്ചാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് ഗോട്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനൊക്കെ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഗോട്ട് എന്ന തമിഴ് ചിത്രത്തിൻ്റെ കേരളത്തിലെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ബുക്ക് my show എന്ന ആപ്പിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തിയേറ്ററുകളിൽ എത്തുക. ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എത്ര പേരാണ് ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം.